നമസ്കാരം. ഇതൊരു ഒരു പുരാതന ഡിറ്റക്റ്റീവ് സ്റ്റോറിയാണ്. കഥാനായകൻ സാക്ഷാൽ സോളമൻ രാജാവ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്താണെന്നോ? ഓഫിർ കേട്ടിട്ടുണ്ടോ? ആരും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലാത്ത നഷ്ടപ്പെട്ടുപോയ ഒരു നാട്. അവിടെയുണ്ടെന്ന് പറയപ്പെടുന്ന അളവറ്റ സ്വർണം കണ്ടെത്തണം. അപ്പോ നമുക്കൊരുമിച്ച് ഈ ചരിത്ര രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ ശ്രമിച്ചാലോ?
നാനൂറ്റി ഇരുപത്. ഇതെന്താ വെറുമൊരു നമ്പറാണെന്ന് വിചാരിച്ചോ? അല്ല. ഓഫിർ എന്ന ആ നിഗൂഢമായ നാട്ടീന്ന് സോളമൻ രാജാവിന്റെ കപ്പലുകൾ ഒരൊറ്റ ട്രിപ്പിൽ കൊണ്ടുവന്ന സ്വർണത്തിന്റെ അളവാണിത്. നാനൂറ്റിയിരുപത് താലന്ത്, അതായത് ഏകദേശം ഒരു പതിനഞ്ച് ടൺ ശുദ്ധമായ സ്വർണം. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇന്നത്തെ വില വെച്ച് നോക്കിയാൽ കോടിക്കണക്കിന് ഡോളർ വരും അതിന്.
അപ്പോ ഈ കഥ എവിടുന്ന് തുടങ്ങിയെന്നല്ലേ? ബൈബിളില് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. അവർ ഓഫിറിലേക്ക് കപ്പലോടിച്ചു ചെന്നു, അവിടെ നിന്ന് സ്വർണം ശലോമോൻ രാജാവിന് കൊണ്ടുവന്നു. ദാ ഈ ഒരൊറ്റ വാക്യത്തിൽ നിന്നാണ് ഓഫിർ എന്ന ഒരു ഐതിഹ്യവും അവിടത്തെ ആ ഭീമമായ സമ്പത്തിനെക്കുറിച്ചുള്ള കഥകളുമൊക്കെ തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാലേ ഒരു രാജാവിന് പോലും സ്വപ്നം കാണാൻ പറ്റുന്നതിലും അപ്പുറമുള്ള ഒരു സമ്പത്ത്, അല്ലേ?
പക്ഷേ ഒരു മിനിറ്റ്, ഈ പറയുന്ന ഓഫിർ അത് ഭൂമിയിൽ എവിടെയായിരുന്നു? ഇതാണ് ചോദ്യം. നൂറ്റാണ്ടുകളായി ചരിത്രകാരന്മാരും നിധിവേട്ടക്കാരുമൊക്കെ തലപുകഞ്ഞ് ആലോചിക്കുന്ന ചോദ്യം, എവിടെയാണ് ഈ ഓഫിർ? ശരി, അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഈ ചോദ്യത്തിനൊരു ഉത്തരം കണ്ടെത്താൻ ഒന്ന് ശ്രമിച്ചു നോക്കാം.
അപ്പോൾ നമ്മുടെ ഈ അന്വേഷണത്തിൽ പ്രധാനമായും മൂന്ന് സസ്പെക്ട്സ് ആണുള്ളത്. അതായത് ഓഫിറാകാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന മൂന്ന് സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഒന്നാമത്തത് അറേബ്യ, അതായത് ഇന്നത്തെ യമൻ, സൗദി അറേബ്യ ഒക്കെ വരുന്ന ഭാഗം. രണ്ടാമത്തത് കിഴക്കൻ ആഫ്രിക്ക, ഇന്നത്തെ എത്യോപ്യ, സൊമാലിയ ആ ഭാഗങ്ങൾ. പിന്നെ മൂന്നാമത്തത് നമ്മുടെ ഇന്ത്യ. ഈ മൂന്ന് സ്ഥലങ്ങൾക്കാണ് ഓഫറിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ അവകാശവാദങ്ങളുള്ളത്. ഓരോന്നിനും അവരുടേതായ ന്യായങ്ങളൊക്കെയുണ്ട്.
പക്ഷേ ഈ രഹസ്യത്തിന്റെ താക്കോൽ കിടക്കുന്നത് ഓഫിർ എന്ന സ്ഥലത്തല്ല, അല്ല, മറിച്ച് അവിടേക്ക് നടത്തിയ യാത്രയിലാണ്. ആ യാത്രയുടെ രീതിയിൽ, അതിലാണ് ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത്. എങ്ങനെയെന്നല്ലേ പറയാം.
ചോദ്യം ഇതാണ്: സോളമന്റെ ആളുകൾ ഓഫറിലേക്ക് പോയത് കരമാർഗമായിരുന്നോ അതോ കടൽ വഴിയായിരുന്നോ? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യം അല്ലേ? പക്ഷേ ഈ ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം കിട്ടിയാൽ നമ്മുടെ ആ മൂന്ന് സസ്പെക്ട്സിൽ രണ്ടെണ്ണത്തിന് നമുക്ക് നേരെ അങ്ങ് വെട്ടിക്കളയാം.
ഇതൊന്ന് നോക്കിക്കേ, അറേബ്യയിലേക്കും ആഫ്രിക്കയിലേക്കും പോകാൻ അക്കാലത്ത് നല്ല വഴികളുണ്ടായിരുന്നു. അതായത് ഒട്ടകങ്ങളെ വെച്ചുള്ള കച്ചവട വഴികൾ. അതൊക്കെ പണ്ടേ നിലവിലുള്ളതാണ്. എന്നാൽ കിഴക്കോട്ടുള്ള യാത്ര അങ്ങനെയല്ല. അതിനായിട്ട് പുതിയൊരു കപ്പൽപ്പട തന്നെ ഉണ്ടാക്കേണ്ടി വന്നു. അതായത് അതൊരു പുതിയ വളരെ സാഹസികമായൊരു ദൗത്യമായിരുന്നു എന്ന് വ്യക്തം.
ബൈബിള് എന്താ പറയുന്നതെന്നറിയാമോ? സോളമൻ ചെങ്കടലിന്റെ തീരത്ത് ഒരു പുതിയ കപ്പൽ പട തന്നെ നിർമ്മിച്ചുവെന്ന്.
അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. കരയിലൂടെ എളുപ്പത്തിൽ പോകാൻ വഴിയുണ്ടായിരുന്നെങ്കിൽ പിന്നെന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര വലിയൊരു കപ്പൽപ്പടയൊക്കെ ഉണ്ടാക്കിയത്, അല്ലേ? അപ്പൊ ഉറപ്പാണ് യാത്ര കടലിലൂടെയായിരുന്നു. ഇതാ ഇതാണ് അതിന്റെ തെളിവ്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ശലോമോൻ രാജാവ് എദോം ദേശത്ത് ചെങ്കടൽക്കരയിലുള്ള എസ്യോൻ ഗേബരിൽ കപ്പലുകളെ പണിയിച്ചു. അപ്പോ നമ്മുടെ അന്വേഷണത്തിലെ ആദ്യത്തെ ബ്രേക്ക് ത്രൂ കിട്ടിയിരിക്കുന്നു. ഓഫറിലേക്കുള്ള യാത്ര കരവഴിയല്ല, അതൊരു വലിയ കടൽയാത്രയായിരുന്നു. അതോടെ നമ്മുടെ ലിസ്റ്റിലെ അറേബ്യയും ആഫ്രിക്കയും ഏറെക്കുറെ പുറത്തായി. കാരണം അങ്ങോട്ട് പോകാൻ കപ്പലിന്റെ ആവശ്യമില്ലായിരുന്നു. ശരി, അപ്പോ യാത്ര കടലിലൂടെയായിരുന്നുവെന്ന് മനസ്സിലായി. ഇനി അടുത്ത ക്ലൂവിലേക്ക് പോകാം. എന്തായിരുന്നു സോളമന്റെ കപ്പലുകളിൽ തിരികെ കൊണ്ടുവന്ന സാധനങ്ങൾ? ഈ ചരക്കുകളുടെ ലിസ്റ്റ്, അതാണ് നമ്മുടെ അടുത്ത നിർണായകമായ തെളിവ്. ഓഫറിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളുടെ ലിസ്റ്റൊന്ന് നോക്കിക്കേ. സ്വർണവും വെള്ളിയുമുണ്ട്, അത് നമുക്കറിയാം. അതുകൂടാതെ ആനക്കൊമ്പ്, കുരങ്ങുകൾ, മയിലുകൾ, പിന്നെ സുഗന്ധവ്യഞ്ജനങ്ങൾ, ഇതൊക്കെ കൊണ്ടുവന്നു. പക്ഷേ ഈ ലിസ്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാധനമുണ്ട്, അൽമഗ് മരം എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേകതരം തടി.
ഈ അൽമഗ് മരം, അതാണ് നമ്മുടെ കേസിലെ സ്മോക്കിംഗ് ഗൺ എന്ന് പറയാവുന്ന തെളിവ്. ഈ അൽമഗ് മരം എന്താണെന്നോ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചന്ദനം. ഈ ചന്ദനം ലോകത്ത് ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ സ്വാഭാവികമായി വളരുന്നുള്ളൂ. അതെവിടെയാണെന്നറിയാമോ? നമ്മുടെ തെക്കേ ഇന്ത്യയിലെ പശ്ചിമഘട്ട മലനിരകളിൽ. ഈ ഒരൊറ്റ തെളിവ് മതി ഓഫിർ ഇന്ത്യ തന്നെയാണെന്ന വാദത്തിന് വലിയൊരു ബലം കിട്ടാൻ, അല്ലേ?
അപ്പോ ഓഫി ഇന്ത്യ ആണെന്ന് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം. പക്ഷെ കഥ ഇവിടെ തീരുന്നില്ല. നമുക്ക് ഈ വിഷയത്തെ കുറച്ചുകൂടി വലിയൊരു ക്യാൻവാസിൽ നോക്കാം. സോളമന്റെ ആ യാത്ര അതൊരൊറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. അതൊരു വലിയ ചരിത്രപ്രധാനമായൊരു വ്യാപാര പാതയുടെ തുടക്കം കുറിക്കലായിരുന്നു. ഈ ടൈം ലൈൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഏകദേശം നയൻ ഫിഫ്റ്റി ബി സിയിൽ സോളമൺ ഈ കടൽപാത തുറക്കുന്നു. പിന്നെ നൂറ്റാണ്ടുകൾക്ക് ശേഷം തേർട്ടി ബി സിയിൽ റോമൻ സാമ്രാജ്യം ഇതേ വഴിയിലൂടെ സുഗന്ധവ്യഞ്ജന വ്യാപാരം തുടങ്ങുന്നു. പിന്നെയും ഒരുപാട് കാലം കഴിഞ്ഞ് ഫോർട്ടീൻ നയൻറ്റി എയ്റ്റിൽ സാക്ഷാൽ വാസ്കോഡ ഗാമ ഇതേ പാതയിലൂടെ ഇന്ത്യയിലെത്തുന്നു. അതായത് സോളമന്റെ കാലം മുതൽ തുടങ്ങി പര്യവേഷണങ്ങളുടെ കാലഘട്ടം വരെ നീണ്ടുകിടക്കുന്നൊരു ചരിത്രമുണ്ട് ഈ ഒരൊറ്റ കടൽപാതയ്ക്ക്. അവിശ്വസനീയമല്ലേ? ഈ പട്ടിക അത് കുറച്ചുകൂടി വ്യക്തമാക്കും. ആദ്യം സോളമൻ ഇസ്രായേലിൽ നിന്ന് ഇന്ത്യയിലേക്ക്, അതായത് ഓഫറിലേക്ക് വരുന്നത് സ്വർണത്തിനും ചന്ദനത്തിനും വേണ്ടിയാണ്. പിന്നീട് റോമൻ സാമ്രാജ്യം, അവർ കേരളത്തിലെ മുസിരിസിലേക്ക് വരുന്നത് കറുത്ത പൊന്ന് എന്ന് വിളിച്ചിരുന്ന കുരുമുളകിനു വേണ്ടിയായിരുന്നു. കാലം പിന്നെയും മാറി. പോർച്ചുഗീസുകാർ വന്നു. അവർ കോഴിക്കോട്ടേക്ക് വന്നത് ഇവിടത്തെ സുഗന്ധവ്യഞ്ജന വ്യാപാരം മുഴുവനായിട്ട് പിടിച്ചടക്കാനും പിന്നെ കോളനി സ്ഥാപിക്കാനുമായിരുന്നു. അതായത് ആയിരക്കണക്കിന് വർഷങ്ങളായി പല പല സാമ്രാജ്യങ്ങൾ ഇന്ത്യയുടെ സമ്പത്തിനായി ഇതേ കടൽപാത ഉപയോഗിച്ചുകൊണ്ടിരുന്നു.
ഈ ബന്ധം ചരിത്രത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊന്നല്ല കേട്ടോ. അതിന്റെ തുടർച്ച ഇന്നും നമുക്ക് കാണാൻ പറ്റും. കേരളത്തിലെ ബേപ്പൂരിൽ ഉരു എന്ന് പറയുന്ന വലിയ പായ്ക്കപ്പലുകൾ ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അറബ് വ്യാപാരികൾക്ക് വേണ്ടിയാണ് ഇപ്പോഴും അവിടെ ഈ ഉരുക്കൾ നിർമ്മിക്കുന്നത്. ആ പുരാതന ബന്ധത്തിന്റെ ജീവിക്കുന്നൊരു തെളിവാണത്.
അപ്പോ സ്വർണത്തെക്കുറിച്ചും സുഗന്ധവ്യഞ്ജനങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷേ ഈ വഴികളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട അതിനേക്കാളുമൊക്കെ വിലപിടിപ്പുള്ള വേറൊരു നിധിയുണ്ട്. നമുക്കിനി ആ ഭൗതികമായ സമ്പത്തിൽ നിന്ന് ഈ പാതയുടെ സാംസ്കാരികവും ആത്മീയവുമായ ഒരു പൈതൃകത്തിലേക്ക് കടക്കാം. സ്വർണം തേടിപ്പോയ ആ യാത്ര തികച്ചും അപ്രതീക്ഷിതമായ മറ്റൊന്നിനു വഴി തുറക്കുകയായിരുന്നു. കാരണം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പണ്ടത്തെ ഈ കച്ചവട വഴികളിലൂടെ സഞ്ചരിച്ചത് വെറും ചരക്കുകൾ മാത്രമായിരുന്നില്ല. അതോടൊപ്പം ആശയങ്ങളും വിശ്വാസങ്ങളും പുതിയ പുതിയ സംസ്കാരങ്ങളുമൊക്കെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഒഴുകിയെത്തി. അതെങ്ങനെയാണെന്ന് നോക്കാം. സ്റ്റെപ്പ് വൺ, സോളമന്റെ കപ്പലുകൾ ഇസ്രായേലിനെയും ഇന്ത്യയെയും തമ്മിൽ ബന്ധിപ്പിച്ചു, ഒരു പുതിയ വഴി തുറന്നു. സ്റ്റെപ്പ് ടു, ഈ വഴിയിലൂടെ യഹൂദ വ്യാപാരികൾ കേരളത്തിൽ വന്ന് താമസിക്കാൻ തുടങ്ങി. സ്റ്റെപ്പ് ത്രീ, കാലങ്ങൾക്ക് ശേഷം അപ്പോസ്തലനായ തോമസ്, അതായത് തോമാശ്ലീഹ, ഇതേ വഴിയിലൂടെ ഇന്ത്യയിലേക്ക് വരുന്നു. എന്തിന്? ഇവിടെയുണ്ടായിരുന്ന ആ യഹൂദ സമൂഹങ്ങളെ കാണാൻ. അങ്ങനെ സ്റ്റെപ്പ് ഫോർ, തോമാശ്ലീഹ ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളികൾ സ്ഥാപിക്കുന്നു. കണ്ടോ ആ ഒരു കണക്ഷൻ?
അതായത് സോളമന്റെ സ്വർണത്തിനു വേണ്ടിയുള്ള യാത്രകൾ സ്വർണത്തേക്കാൾ വിലയേറിയ സുവിശേഷം ഇന്ത്യയുടെ തീരങ്ങളിലെത്താൻ വഴിയൊരുക്കി. ഇതാണ് ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം. സോളമൻ തുടങ്ങിയത് സ്വർണം തേടിയുള്ളൊരു യാത്രയാണ്. പക്ഷെ ആ യാത്ര തികച്ചും അപ്രതീക്ഷിതമായി ഒരു പുതിയ വിശ്വാസത്തിന് ഇന്ത്യയിൽ വേരുറപ്പിക്കാൻ കാരണമായി മാറി. ചരിത്രത്തിന്റെ ഒരു വിരോധാഭാസം അല്ലേ?
അപ്പോ സ്വർണം തേടിപ്പോയ ഒരു യാത്ര എങ്ങനെയാണ് ഒരു വിശ്വാസത്തെ ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊന്നിലേക്കെത്തിച്ചതെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ചോദ്യമിതാണ്, ലോകമെമ്പാടുമുള്ള ഇത്തരം പുരാതന വ്യാപാരപാതകളിൽ നമ്മൾ അറിയാത്ത ഇതുപോലുള്ള എന്തൊക്കെ അപ്രതീക്ഷിത ബന്ധങ്ങളും പൈതൃകങ്ങളുമാണ് ഒളിഞ്ഞുകിടക്കുന്നുണ്ടാവുക? ഒന്നാലോചിച്ച് നോക്കൂ, ഇന്നത്തെ നമ്മുടെ ഈ ലോകത്തെ രൂപപ്പെടുത്തിയതിൽ ഇത്തരം എത്രയെത്ര യാദൃശികമായ കണ്ണികളുണ്ടാകും. ശരി, അപ്പോൾ അടുത്ത തവണ കാണുന്നതുവരെ ചിന്തിച്ചുകൊണ്ടിരിക്കുക.